ആശാവർക്കർമാരുടെ വിഷയം രാജ്യസഭയിൽ ഉന്നയിച്ച് ദേശീയ വനിതാ കമ്മീഷൻ മുൻ അധ്യക്ഷ രേഖ ശർമ്മ. തൊഴിലിനനുസരിച്ചുള്ള വേതനം ആശമാർക്ക് ലഭിക്കുന്നില്ലെന്നും കേന്ദ്രം ഇടപെടണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഓണറേറിയം പലപ്പോഴും കിട്ടാറില്ലെന്നും രേഖ ശർമ്മ പറഞ്ഞു. ലോക്സഭയിൽ കെ സി വേണുഗോപാലും വി കെ ശ്രീകണ്ഠനും വിഷയം ഉന്നയിച്ചു. ഗൗതം ചേരുന്നു. ഗൗതം, കൂടുതൽ വിശദാംശങ്ങൾ.
ദേശീയ വനിതാ കമ്മീഷന്റെ മുൻ അധ്യക്ഷ കൂടിയായിട്ടുള്ള രേഖ ശർമ്മ നിലവിൽ B J P nominate ചെയ്തിട്ടുള്ള രാജ്യസഭാ അംഗമാണ്. രേഖ ശർമ്മയാണ് ഇന്നിപ്പോൾ രാജ്യസഭയിൽ ഈ kerala ത്തിൽ ആശാ വർക്കർമാർ നടത്തുന്ന സമരവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ഉന്നയിച്ചത്. ആശാ വർക്കർമാർക്ക് കൃത്യമായ വേതനങ്ങൾ ലഭിക്കുന്നില്ല, ഒപ്പം മറ്റ് ആനുകൂല്യങ്ങളും കൃത്യമായി ലഭിക്കുന്നില്ല, കൂടുതൽ പണിയെടുക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു, ജോലി സ്ഥലങ്ങളിൽ അവർക്ക് അവകാശങ്ങളൊന്നും തന്നെ ലഭിക്കുന്നില്ല. പ്രത്യേകിച്ച് kerala പോലുള്ള സംസ്ഥാനങ്ങളിലെ സാഹചര്യം ഇതാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പ്രതിഷേധവുമായി തെരുവിലേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഈ ആശാ വർക്കർമാർക്ക് kerala ത്തിലും മറ്റും ഉണ്ടാകുന്നത് എന്നാണ് രേഖ ശർമ്മ ഇന്നിപ്പോൾ രാജ്യസഭയിൽ വ്യക്തമാക്കിയത്. ലോക്സഭയിലും kerala ത്തിൽ നടക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ആശാവർക്കർമാരുടെ മുപ്പത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന നീണ്ടു നിൽക്കുന്ന തുടരുന്ന സമരവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഉന്നയിക്കപ്പെട്ടു. കോൺഗ്രസിന്റെ എം പി കെ സി വേണുഗോപാലും Alappuzha M P K C Venugopal, അതോടൊപ്പം തന്നെ പാലക്കാട് നിന്നുള്ള എം പി തുടങ്ങിയവരാണ് ഇന്നിപ്പോൾ ആശാവർക്കർമാരുമായി ബന്ധപ്പെട്ട വിഷയം ലോക്സഭയിൽ ഉന്നയിച്ചത്. രോഹിണി.
ശരി, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്. രാജ്യസഭയിലെ രേഖ ശർമ്മയുടെ വാക്കുകളിലേക്ക് കൂടി.
Sir, I urge the government to take immediate step to address the long-standing issue. ASHA workers must be provided with fixed monthly salary in addition to their incentives, ensuring fair com- compensation for their invaluable services. Moreover, they should be brought under the coverage of social security schemes such as employee state insurance, health insurance, to safeguard their future. There is also need to set up structured mechanism to review their wages periodically and address grievances related to the payment delays. Honorable Chairman, sir, I urge the government to take decision, decisive action and increase their salary to ensure that they continue to serve the nation without financial dis- distress.